Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകളിലൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചോദിച്ച ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ എത്ര ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്, കഴിഞ്ഞ കട്ട് ഓഫ് മാർക്ക്, ഇതിനെ പറ്റിയുള്ള ഡൗട്ടുകളൊക്കെ നമ്മളോട് നമ്മുടെ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ് company board L G എസുമായിട്ട് ബന്ധപ്പെട്ട് എക്സാമിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷനുമായിട്ട് വന്ന company board L G എസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വന്ന നോട്ടിഫിക്കേഷന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഗസറ്റ് ഡേറ്റ് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എത്ര വരെയാണെന്ന് ചോദിച്ചാൽ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയായിരുന്നു. ഇതിന് അപ്ലൈ ചെയ്യാവുന്ന ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരുന്നത് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയായിരുന്നു. ഇതിന്റെ നെയിം ഓഫ് ഫേം എന്ന് പറയുന്നത് വേരിയസ് ആയിട്ടുള്ള ഗവൺമെന്റ് ഓണേഡ് കമ്പനീസിലും കോർപ്പറേഷൻ ബോഡീസിലുമാണ് നമുക്ക് ആ ജോലി ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പോസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി ഓർത്ത് വെച്ചേക്കാം. ഇനി ഇതിന്റെ എക്സാം നടന്ന് എക്സാം നടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് വരുന്നത്. എക്സാം ഒക്കെ നടന്ന് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് എക്സാം ഒക്കെ നടന്ന് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല്, കൃത്യമായിട്ട് പറഞ്ഞാൽ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇത്തരത്തിലൊരു റാങ്ക് ലിസ്റ്റ് വരാൻ നേരത്തെ ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് ഇതിന്റെ കാലാവധി. അപ്പോ പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോ മറ്റൊരു ലിസ്റ്റ് അവിടെ വരണം. മൂന്ന് വർഷമാകും അല്ലെ, മൂന്ന് വർഷമാകും, മൂന്ന് വർഷമാണ് കാലാവധി. അപ്പൊ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് വരുമ്പം അവിടെ മറ്റൊരു ലിസ്റ്റിന്റെ ആവശ്യകതയുണ്ട്, മറ്റൊരു ലിസ്റ്റ് അവിടെ റീപ്ലേസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോടുകൂടി നോട്ടിഫിക്കേഷൻ വന്ന് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സാം നടന്നാൽ മാത്രമാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു വർഷം അവിടെ മറ്റൊരു ലിസ്റ്റ് റീപ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ ആണ് എൽ ജി എസിന്റെ company board L G എസുമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷൻ വരുന്നത് സെവൻത് പാസ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ എന്താണ്, ആ, നമ്മുടെ സൈക്ലിംഗ് നോളജ് ഉണ്ടായിരിക്കണം, സൈക്കിൾ ഓടിക്കാൻ അറിയണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വുമൺസിനും ഡിസേബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും എന്താണ് ആ ഇതിന് സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞില്ലെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സൈക്കിൾ നോളജ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. വുമൺസിനെയും ഡിസേബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെയും ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സെവൻത് പാസ് ആണ് ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം കാണും, seventh pass L G S എക്സാമുകൾ ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? എടാ, ഈ company board L G S exam ഡിഗ്രിക്കാർക്കും apply ചെയ്യാൻ സാധിക്കും. ഇനി പി ജിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പി ജിക്കാർക്കും അപ്ലൈ ചെയ്യാം, പ്ലസ് ടുക്കാർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ പ്ലസ് ടുക്കാർക്കും ഡിഗ്രിക്കാർക്കും പി ജി ഉള്ളവർക്കും ഒക്കെ എന്താണ് നമ്മുടെ company board L G എസിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ അതാണ് ക്വാളിഫിക്കേഷൻ എന്ന് ഓർത്ത് വെച്ചേക്കുക. സെവൻത് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും ഇവിടെ ഡിഗ്രി ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, പി ജി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ പ്ലസ് ടു ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് വന്നാൽ ഒരു മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. ഇനി ഏജ് ഏജിലേക്ക് വന്നാൽ ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് ടു ആ മുപ്പത്തി ആറാണ്. ജനറൽ കാൻഡിഡേറ്റ്സിന്, ജനറൽ കാറ്റഗറിയിൽ പെട്ട ആളുകൾക്ക് പതിനെട്ട് ടു മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ പതിനെട്ട് വയസ്സ്, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി O B S C category ആണെങ്കിൽ പതിനെട്ട് ടു മുപ്പത്തി ഒൻപതാണ് വയസ്സ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പം നിങ്ങൾക്ക് മുപ്പത്തി ഒൻപത് വയസ്സാണെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി എസ് സി എസ് ടി കാറ്റഗറീസിലാണെങ്കിൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ഈ പോസ്റ്റിലേക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇനി നാൽപ്പത്തിരണ്ടിലേക്ക് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ ഏജ് ലിമിറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. കാരണം O B S C category ആണെങ്കിൽ മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് വയസ്സും S C S T category ആണെങ്കിൽ അത് നാൽപ്പത്തിയൊന്ന് വയസ്സും ഇനി ജനറൽ കാറ്റഗറി ആണെങ്കിൽ പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതാണ്, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതാണ്. ഈ ലാസ്റ്റ് നിയമനം company board L G എസുമായിട്ട് ബന്ധപ്പെട്ട് ലാസ്റ്റ് നിയമനം നടന്നിട്ടുള്ളത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ലാസ്റ്റ് നിയമനം നടന്നിട്ടുള്ളത്. എടാ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ലിസ്റ്റിന്റെ കാലാവധി നിലനിൽക്കെ ടോട്ടൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് പറയുമ്പം നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. എന്നിട്ടും ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം എന്തോരം നിയമനങ്ങളാണ് ഈ ഒരു ഈ ഒരു മേഖലയിൽ company board L G എസുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു നിയമനം, നല്ലൊരു അഡ്വൈസ് പോകുന്ന, നല്ലൊരു നിയമനം നടക്കുന്ന ഒരു ആ എക്സാം കൂടിയാണ് company board L G S എന്ന് പറയുന്നത്. അപ്പം ഇതെന്താണ്, ഇനി ഇനിയും കൂടാം, മൂവായിരം പ്ലസ് അഡ്വൈസ് ഇനിയും പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമനം നടക്കുന്നതെന്ന് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാകും അല്ലെ. ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സുവർണ അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് നിയമനങ്ങൾ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സുവർണ അവസരമാണ് ഈ വന്നിരിക്കുന്നത്.
COMPANY BOARD L G എസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോട് എത്തുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നല്ലൊരു ലിസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ, ആ ഒരു ലിസ്റ്റിൽ നല്ലൊരു ലിസ്റ്റിലാണ് നിങ്ങൾ എത്തുന്നതെങ്കിൽ, നല്ലൊരു റാങ്കിലേക്കാണ് നിങ്ങൾ എത്തുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാവുന്ന ഒരു എക്സാം ആണ് company board L G S exam എന്ന് പറയുന്നത്. കാരണം വേറൊന്നും അല്ലടാ, നമുക്ക് ലിസ്റ്റിൽ കയറിയാൽ മാത്രം പോരാ, നമുക്ക് എന്താണ് എക്സാം എഴുതി ജോലി കിട്ടിയിരിക്കണം. ലിസ്റ്റിൽ വന്നാൽ മാത്രം പോരാ, നമുക്ക് ജോലി കിട്ടിയിരിക്കണം എന്നതാണ് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള എക്സാമുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ലിസ്റ്റിൽ നല്ലൊരു ലിസ്റ്റിലേക്ക് എത്തിപ്പെട്ടാൽ ജോലി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് പറഞ്ഞാൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് നാലാണ് കട്ട് ഓഫ് മാർക്ക്, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് വന്നിരുന്നത്. അപ്പൊ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോടുകൂടി ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി കൃത്യമായിട്ടുള്ള സബ്ജക്റ്റുകളെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ നിലവാരത്തിലുള്ള ചോദ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, കഴിഞ്ഞ വർഷത്തെ പി വൈ ക്യൂസിനെ മനസ്സിലാക്കിക്കൊണ്ട്, പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ട്, ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിനെ ഡിസ്കസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോടുകൂടി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത്, ഇനി എക്സാം പോകുന്ന സമയത്ത് പ്രോപ്പർ റിവിഷനും കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വരുന്ന സമയമാകുമ്പം നമ്മൾ പകുതി നമ്മുടെ പോർഷൻസ് കവർ ചെയ്തിട്ടുണ്ടാകും, തീർത്തിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് എന്താണ്, എക്സാമിനോട് അടുക്കുമ്പോൾ എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് നിങ്ങൾ പ്രോപ്പർ പഠനം, പ്രോപ്പർ ആയിട്ടുള്ള പഠനവും കഴിഞ്ഞ് നിങ്ങൾ റിവൈസും ചെയ്ത് പി വൈ ക്യൂസ് ഡിസ്കസ് ചെയ്ത് അങ്ങനെ റിവിഷനും കഴിഞ്ഞ് വളരെ സെറ്റായിട്ട് നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് പോകണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ലിസ്റ്റിലെ നല്ലൊരു ലിസ്റ്റിലേക്ക് എത്താൻ, ലിസ്റ്റിൽ തന്നെ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരത്തിൽ വേണം നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിനു വേണ്ടിയിട്ടുള്ള COMPANY BOARD L G എസിന് വേണ്ടിയിട്ടുള്ള COMPANY BOARD L G എസിന് മാത്രമല്ല ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ് V F A നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ beverage L D, Bevco L D എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനും എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. ഇതിന് മൂന്നിനും വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ചാണ് ജോയിൻ ചെയ്യുന്ന. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ്റി അൻപത് സ്റ്റുഡൻസിന് പത്ത് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത് ആ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത്. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ്റമ്പത് സ്റ്റുഡൻസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പ്രീ ബുക്ക് ചെയ്യുക. ഈ വർഷം എന്താണ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കൃത്യമായി പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പുതിയൊരു റാങ്ക് അവിടെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത്, പുതിയൊരു ലിസ്റ്റ് അവിടെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ടുള്ള പഠനമായിരിക്കട്ടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എന്തായാലും നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാൻ സാധിക്കട്ടെ. വളരെ ആത്മവിശ്വാസത്തോടെയും വളരെ എന്താണ് ഉഷാറായിട്ട് നിങ്ങളുടെ പഠനം കൊണ്ടുപോവുക. എക്സാമുകളൊക്കെ എഴുതി നിരാശപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ, ഇനി എനിക്ക് അവസരമില്ല എന്നോർത്ത് എന്താണ് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്കുള്ള അവസരമാണ്. നിങ്ങളുടെ മൈൻഡിനെ എന്താണ് മാറ്റി വെച്ചുകൊണ്ട് ഈ എക്സാം ഞാൻ ക്രാക്ക് ചെയ്യും എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസത്തോടെ ഇറങ്ങേണ്ട സമയമാണ്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഈ എക്സാമിന് എന്താണോ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടത്, എന്തൊക്കെ മെറ്റീരിയൽസ് ആണോ വേണ്ടത്, കൃത്യമായ മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി എല്ലാം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറക്കണ്ട, ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നമ്മൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ്റമ്പത് സ്റ്റുഡൻസിന് നമ്മൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നത് കൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട സിലബസ് കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. Company board company board L G എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിലബസിനെ കുറിച്ചുള്ള വീഡിയോയും കൃത്യമായിട്ടുള്ള നമ്മുടെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക, ഇതിന്റെ സിലബസ് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഉഷാറായിട്ട് പഠിക്കുക. Thank you all.